ഇടുക്കിയിൽ കേരള -തമിഴ്നാട് അതിർത്തിയിലെ തർക്കഭൂമിയിൽ വീണ്ടും ഭീഷണിയുമായി തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. കമ്പമെട്ടിൽ താമസിക്കുന്ന കുടുംബത്തോടാണ് ഒഴിഞ്ഞു പോകുവാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സംഭവത്തിൽ റവന്യൂ അധികൃതർ നടപടി ആരംഭിച്ചു.
കാലങ്ങളായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന മേഖലയാണ് കമ്പമെട്ട് മുതൽ ബോഡിമെട്ട് വരെയുള്ള കേരള -തമിഴ്നാട് അതിർത്തി പ്രദേശം. മുമ്പ് പ്രശ്നം രൂക്ഷമായപ്പോൾ ഇരു സംസ്ഥാനങ്ങളിലെയും ഗവൺമെന്റ് തല ഇടപെടലിനെ തുടർന്ന് ചർച്ച ചെയ്ത് തൽസ്ഥിതി തുടരുവാൻ നിർദ്ദേശിച്ച് പ്രശ്നം പരിഹരിച്ചിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടർച്ചയായി അതിർത്തി മേഖലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായാണ് ആക്ഷേപം. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേടിന് സമീപം ബോർഡ് വെച്ച് പ്രവേശനം തടഞ്ഞുകൊണ്ടാണ് ഏറ്റവും ആദ്യം തമിഴ്നാട് വനം വകുപ്പ് രംഗത്ത് വന്നത്. ഇതിനുശേഷം പതിറ്റാണ്ടുകളായി കമ്പംമെട്ടിൽ താമസിച്ചു വരുന്ന വാഴക്കാലായിൽ സുരേന്ദ്രനും കുടുംബത്തിനുമാണ് കുടിയൊഴിയുവാൻ ഭീഷണിയുമായി തമിഴ്നാട് വനം വകുപ്പ് അധികൃതർ രംഗത്തെത്തിയത്. സുരേന്ദ്രന്റെ ഭാര്യ അച്ചാമ്മയുടെ പേരിലുള്ള 10.5 സെന്റ് ഭൂമിയിൽ ലൈഫ് ഭവന പദ്ധതിയിൽ പഞ്ചായത്ത് വീടും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഈ ഭൂമി തമിഴ്നാട് വനം വകുപ്പിന്റേതാണെന്ന അവകാശവാദമാണ് ഉദ്യോഗസ്ഥർ ഉയർത്തുന്നത്. നിലവിൽ സുരേന്ദ്രനും മകളും രണ്ട് പേരക്കുട്ടികളും ഉൾപ്പെടുന്ന കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്. അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ഈ നിർധന കുടുംബത്തിന്റെ ആവശ്യം.
സാറേ, ഇത് ലൈഫ് സർക്കാരിൽ നിന്ന് കിട്ടിയ പെരയാ, കേരള സ്ഥലമാ. കേരളക്കാരടുത്ത് ഞാൻ മേടിച്ച സ്ഥലമാ, 10.5 സെന്റ്. ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്നും ഇതിന് പട്ടയമില്ലെന്നും വന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക സാറേ. പഞ്ചായത്തുകാർ ഇപ്പം പെരയ്ക്ക് കരമടച്ചിട്ടുണ്ട്. അവർ കുഴപ്പമൊന്നും ഇല്ലെന്ന് അവർ പറഞ്ഞു. അപ്പം വേറെ സർവേയർ വന്നിട്ട് അളന്നു. അവരൊക്കെ അളന്നിട്ട് പോയിട്ടുണ്ട് സാറേ. എനിക്കൊരു മാർഗമില്ല സാറേ. ഈ പെണ്ണുമ്പിള്ള മരിച്ചുപോയി. ഒരു മകളെ ഉള്ളൂ. അതിന് രണ്ട് ചെറുക്കന്മാരാ. അവന്മാർ കർണാടകത്തിലാണ് പഠിക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ഞാൻ എങ്ങും പോകാൻ എനിക്ക് വഴിയില്ല സാറേ. ഈ നടു റോട്ടിലെ കിടക്കേണ്ടതായിട്ട് അത് വരത്തുള്ളൂ. എനിക്ക് യാതൊരു മാർഗമില്ല സാറേ. നിങ്ങൾ പോയിട്ട് വേറെ എനിക്ക് ആരും ഉപകാരത്തിന് ആളില്ല സാറേ.
ഇതേസമയം വിഷയത്തിൽ റവന്യൂ അധികൃതർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കേരളത്തിന്റെ ഭൂമിയിലാണ് ഇവർ താമസിക്കുന്നതെന്നും തമിഴ്നാട് അവകാശവാദം തെറ്റാണെന്നുമാണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ഇതേസമയം ഇന്നും തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മേഖലയിലെത്തി ഭീഷണിപ്പെടുത്തിയതായി നാട്ടുകാർ പറയുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.